ഗൈസ് നോക്കിക്കേ, ഇതാണ് ട്ടോ ആ ഒരു പൊസിഷൻ അല്ലേ? അപ്പൊ വീഡിയോ എടുക്കാൻ കണ്ടിട്ടുള്ളതല്ലേ? ഷാഹിദ് ഇവിടെ ബോട്ട് ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. പിന്നെ റോഷന്റെ കൂടെ വണ്ടി പോകാനൊക്കെ പറ്റും, ഓഫായാലും തല വെച്ച് കൊണ്ടുവരേണ്ടി വരും. എനിക്ക് നീന്താ അറിയില്ല. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ എന്താ പറയുക, ഇന്നിപ്പോൾ ഫുള്ളി സീനാണല്ലേ. നമ്മളെ കേരളത്തിൽ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം ഈ ഒരു ഏരിയയിലൊക്കെ റെഡ് അലർട്ടാണ്. ആ ഒരു ഏരിയ മാത്രമേ ഉള്ളൂ, താഴത്തേക്കൊന്നുമില്ല. താഴത്തേക്ക് കുറച്ച് പോർഷൻ ഓറഞ്ച്, പിന്നെ കുറച്ചുകൂടി താഴത്തോട്ട് യെല്ലോ, അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ സംഭവം. അപ്പോൾ ഇന്നെന്ന് പറയുമ്പോൾ നമ്മളെ ഈ ഏരിയയിലൊക്കെ മൊത്തം ലീവ് ആട്ടോ. അതായത് റെഡ് അലർട്ട് എങ്ങാണ്ടാണെന്ന് തോന്നുന്നു. സ്കൂൾ മൊത്തം അവധിയാണ്. അതിനുള്ള സംഭവം ഇവിടെ കാണാൻ വേണ്ടിയിട്ടുണ്ട്. വയനാട്ടിലെ മുണ്ടക്കൈ ആ ഒരു ഏരിയയിലൊക്കെ എന്താ പറയുക, ഫുള്ളി വീടുകളും മൊത്തം നശിച്ച്, അതുപോലെ വെള്ളാർമല അങ്ങനെ എന്തോ ഒരു സ്പോട്ടിലൊരു സ്കൂൾ സംഭവമൊക്കെ ഉണ്ട്. മൊത്തം സീനാണ്. ഉരുൾപൊട്ടൽ സംഭവമൊക്കെ സംഭവിച്ചിട്ട് അതിൽ നിന്നുള്ള ബോഡീസൊക്കെ ഒലിച്ചു പോയിട്ട് എന്താ പറയുക, പോത്തുകല്ല് ആ ഒരു ഏരിയ, അതായത് നിലമ്പൂർ ആ ഏരിയ അവിടെ നിന്ന് ഒക്കെയാണ് കിട്ടിയത്. അപ്പം സംഭവം ഇച്ചിരി ഡേഞ്ചറാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളെ രണ്ടായിരത്തി പതിനെട്ട് ആ ഒരു സമയത്തൊക്കെ നമ്മളിവിടെ പ്രളയമൊക്കെ വന്നപ്പം നമ്മളെ ഏരിയയിലൊക്കെ നാട്ടിലെവിടെ വേണ്ടിക്ക് വെള്ളം കയറി, അതിനെക്കാട്ടിലും വെള്ളം കയറിയിട്ടുണ്ട് ഈ ഒരു പ്രാവശ്യം. അപ്പം ഈ ഒരു സമയം കേട്ടോ, ഈ ഒരു പ്രാവശ്യം എന്ന് പറയാൻ പറ്റില്ല, കാരണം കുറച്ച് മുമ്പൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നത്തെ ഒരു ദിവസം, ഇന്നലെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഇന്നത്തെ ഒരു ദിവസമാണ് അങ്ങനെ ആയത്. അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവം. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക. അറുപത് ആളുകൾ മരണപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇപ്പോഴത്തെ നിലവിലെ റിപ്പോർട്ടൊക്കെ. ഇന്നത്തെ വീഡിയോ കൂടെ നമ്മൾ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് പറയുമ്പോൾ നമ്മളെ ഈ ഒരു ഏരിയയിലൊക്കെ വെള്ളം കയറി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഞാനും നമ്മളെ ബോണസ് ഉണ്ട് ഈ അപ്പം ഇത് അമ്മായിൻ്റെ മോനാട്ടോ. അപ്പം നമ്മളിങ്ങനെ ചുമ്മാ ആർ സി എടുത്ത് പോവാണ്. നമ്മളെ സ്പ്ലെൻഡർ ചെറിയൊരു വർക്കിലാണ്. അപ്പം ആർ സി എടുത്താണ് പോകുന്നത്. ആർ സി ഒക്കെ എന്ന് പറയുമ്പോൾ ഫുള്ളി റെയിനിൽ ഓടിയിട്ട് മൊത്തം ചെളിയൊക്കെ പിടിച്ചെടുക്കുവാണ്, കേൾക്കാനായിട്ടുണ്ട്. അപ്പം നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു സ്പോട്ടുണ്ട്, അത് ഞാൻ അവസാനം കാണിച്ചു തരാം. അതായത് വീടിൻ്റെ തൊട്ട് പുറകിലൊക്കെ ആയിട്ട് വെള്ളമുണ്ട്. അതുപോലെ തൊട്ട് അയൽവാസി ഉണ്ട്, അവരുടെ വീടിൻ്റെ ആ ഒരു ഏരിയയിലൊക്കെ വെള്ളമായിട്ടുണ്ട്. അവരൊക്കെ അവിടെ നിന്ന് പോയിട്ട് വേറെ റിലേറ്റീവ്സിൻ്റെ ആ ഒരു പോർഷനൊക്കെ ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ പോകുന്നതെന്ന് പറയുമ്പോൾ നമ്മളെ നമ്മളധികം വീഡിയോ എടുക്കുന്ന ഒരു സ്പോട്ടുണ്ട്, ഇൻട്രോ ഒക്കെ എടുക്കുന്ന ഒരു പാട ഏരിയ. അവിടെ എന്ന് പറയുമ്പോൾ വണ്ടിയൊക്കെ കാലിയായിട്ട് ക്ലീനായിരിക്കുന്ന സംഭവമാണ്. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നത്. കഴിഞ്ഞൊരു മഴക്കൊക്കെ അതിൻ്റെ ഒരു തലക്കലൊന്നും വണ്ടി പോകാൻ പറ്റാത്ത രീതിക്കൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇന്ന് എന്തായാലും ഇവിടെയൊക്കെ നല്ല രീതിക്ക് വെള്ളം കയറിയ സ്ഥിതിക്ക് അവിടെ നല്ല വെള്ളമാവാൻ ചാൻസ് ഉണ്ട്. അതുപോലെ നീർപ്പാലം നമ്മളെ തോടിൻ്റെ അവിടെ ആ ഒരു പോർഷനിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ടെന്നൊക്കെ ന്യൂസിലൊക്കെ കണ്ടായിരുന്നു കേട്ടോ, വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു ഏരിയ, നമ്മളെ ഈ ഒരു ചുറ്റുവട്ടത്തുള്ള വെള്ളം കയറിയ ഏരിയ ഒക്കെ ഒന്ന് ജസ്റ്റ് കാണാൻ വേണ്ടി പോകാല്ലേ.
ഇത് സപ്പാന്റെ തന്നെ, ഇത് സപ്പാന്റെ.
അല്ലല്ലോ, അത് ഓനോട്
അറിയില്ല.
ഇറങ്ങിയ മക്കള് നടന്നാണ്ട് പോയി തോന്നുന്നുണ്ട് കേട്ടോ.
ഉം.
ഗായ്സ് നോക്കിക്കേ, ഇതാണ് കേട്ടോ ആ ഒരു പൊസിഷൻ. നമ്മളൊക്കെ ഈ ഒരു കെട്ടുണ്ടായതുകൊണ്ടാട്ടോ ഇതിലൂടെ നടക്കാൻ വേണ്ടി പറ്റുന്നത്. ഇവിടെയൊക്കെ എന്ന് പറയുമ്പം നമ്മളെ ഫ്രണ്ട്സ് പോലൊക്കെ ഉണ്ട്. നമ്മളെ സപ്പാനില്ലേ, സപ്പാൻ്റെ വണ്ടിയാണ് ഈ കാണുന്ന വണ്ടി. അപ്പോൾ ഇതിലെന്ന് പറയുമ്പം ഈ ഒരു പോർഷൻ എന്താ, ഈ ഒരു പോർഷൻ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ റോഡുണ്ട് കേട്ടോ. അപ്പോൾ ഈ റോഡൊക്കെ നമ്മളെ വീഡിയോ കാണുന്നവർക്കൊക്കെ പരിചയം ഉണ്ടാവും. അവർ നമ്മൾ പിക്കടിക്കുന്ന തമ്മിലിനൊക്കെ വേണ്ടി അധികം വരുന്ന ഈ ഒരു സ്പോട്ടിലോട്ടാണ്. ഏഹ്
മരം നമ്മൾ പിക്കടിക്കുന്നു.
നമ്മൾ പിക്കടിക്കുന്ന മരമാണ്. അവിടെ ഒരു മരം കാണണം, ഈ ഒരു മരം കാണാൻ പറ്റുമെന്നറിയില്ല. ഇവിടെ ഇങ്ങനെ ടു എക്സോ വണ്ണ് ആ ഒരു സ്പോട്ടിലുള്ള മരം.
ടു എക്സ് ആക്കി.
അവിടെ നിന്നൊക്കെ നമ്മളധികം പിക്കൊക്കെ അടിക്കില്ല, തമ്മിൽ പിക്ക്. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു സ്പോട്ട്. ഇതാണ് ഫസ്റ്റ് നമ്മൾ കാണാൻ വന്ന സ്പോട്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ആയ സ്ഥിതിക്ക് നമുക്ക് ഈ ഒരു ഏരിയയിലൂടെയുള്ള പാസിങ് സംഭവം ഒന്നും നടക്കില്ല. സംഭവം സീനാണ് കേട്ടോ. പെട്രോളൊക്കെ അടിക്കാനുള്ളവരൊക്കെ പെട്ടെന്ന് അടിച്ചിട്ടോളി. പെട്രോൾ പമ്പൊക്കെ പെട്രോൾ ഇല്ലാണ്ടാവാൻ ചാൻസ് ഉണ്ട് അല്ലേ ബോണസ്? വണ്ടികളൊക്കെ വരവ് കുറവാണ്. നമ്മളിവിടെ മാത്രമല്ല കേട്ടോ, പാലക്കാട് കുറേ സ്ഥലത്ത് പട്ടാമ്പി ബ്രിഡ്ജൊക്കെ മെയിൻലി എന്ന് പറയുമ്പോൾ മഴ കനത്ത കാരണം കുറേ ഡാമുകൾ തുറന്നിട്ടിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഉരുൾപൊട്ടലിൻ്റെ വെള്ളം എല്ലാം കൂടെ വന്നിട്ട് ഇങ്ങനെ ആയാണ്. മഴ ഇതുപോലെ ഓഗസ്റ്റിൽ നല്ല രീതിക്ക് മഴ ഉണ്ടാവും എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത് അല്ലേ ബോണസേ?
ആണോ?
അതുപോലെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഈ വയനാട്ടിൽ അവിടെ നടന്ന ഒരു സംഭവം ചൂരൽമല ആ ഒരു ഏരിയയിലൊക്കെ എന്തൊക്കെയോ ഉരുൾപൊട്ടൽ നടന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സംഭവം എന്ന് പറയുമ്പോൾ അതിൻ്റെ ആഘാതം എന്ന് പറയുമ്പോൾ അത്രയ്ക്കും ഭയങ്കരമാണ്. കാരണം അവിടെ നടന്ന ആ ഒരു അവരുടെ മൃതദേഹമൊക്കെ കിട്ടുന്നതെന്ന് പറയുമ്പം നിലമ്പൂർ ആ ഒരു സൈഡിൽ നിന്ന് കേട്ടോ, അതായത് പോത്തുകല്ല് ആ ഒരു സൈഡിൽ നിന്നൊക്കെയാണ്. അപ്പോൾ തന്നെ ആലോചിച്ചാൽ അത്രയും കിലോമീറ്റേഴ്സ് കവർ ചെയ്ത് അത്രയും കിലോമീറ്റർ ലോങ് പോയിട്ടാണ് മൃതദേഹം കിട്ടുന്നത്. ആ ഒരു സംഭവത്തിൻ്റെ ആഘാതം നിങ്ങൾക്കപ്പം മനസ്സിലാകാൻ പറ്റും. നമ്മളെ ചെക്കന്മാർ വരുന്നുണ്ട് കേട്ടോ. മറ്റേ ഇവിടെ ഇവിടെ ഇനി ഇവന്മാരിതാ കാട്ടിൽ നിന്ന് വരുന്നത് നോക്കിക്കേ.
ടീമുണ്ടല്ലോ, ടീം ചെരക്കലുണ്ടല്ലോ.
വാവ്.
ചെനക്കലല്ല ടീം, ടീം ടീം ലിവർ.
ടീം എക്സ് വേണ്ട.
വണ്ടി തട്ടിയ കളി കേട്ടോ.
ഞങ്ങൾ അങ്ങാടി എത്തിയിട്ടുണ്ട്. നമ്മളെ തോട്ടിലേക്കാണ് പോകുന്നത്. തോട് ഗായ്സ് നോക്കൂ ഗൈസ്, വള്ളം നോക്കൂ ഗൈസ്, നമ്മളൊക്കെ വള്ളം ഇതാ ഏകദേശം ഇവിടേക്ക് ഇത്രയൊക്കെ എത്തിയിട്ടുണ്ട്. ഇവിടെ റോ ഓ ഈ ലെവലിൽ കേട്ടോ ഗൈസ്. ഇനി കുറച്ചും കൂടി വെള്ളം വന്നാല് ആ കുറച്ചും കൂടി വെള്ളം വന്നാല് ഏ വെള്ളം റോട്ടിലൊക്കെ ഇതാണ് നമ്മളെ നീതൽ പാലം ടീ ഹബ്ബ്, ടീ ടോപ്പ് കേട്ടോ, ടീ പോട്ട്.
ഓ, ഇവിടെ ഒരു സീനാട്ടോ.
അങ്ങനെ തന്താളൊക്കെ നോക്കുന്നുണ്ട് ഗൈസ്.
ഗൈസ്, ഇവിടെ ഭയങ്കര സീനാണ്.
ഇവിടെ കയറൊക്കെ കെട്ടിയാണ്, നോ എൻട്രി പറഞ്ഞാണ്ട്.
ഇത് പൊട്ടി, ഇത് പൊട്ടി.
ഗോയി അത് പൊട്ടിടൂ, ബാക്ക് എടുത്താ കാണിച്ചു കൊടുക്കട്ടെ. അത് പൊട്ടിയത് അങ്ങനെ ഇവിടെ നിർത്തല്ലേ.
ഇത് കണ്ടുവിടറോ, ഒലിച്ചു വരുന്നത്. ഇത് കണ്ടെത്തുന്നൊക്കെ ഒലിച്ചു വരുന്നത്. ഗായ്സ് നോക്കിക്കേ, കണ്ടെത്തുന്നൊക്കെ ഇട്ട് ഒലിച്ചു വരുന്ന വെള്ളം. തോടിന്റെ ദിശ എന്ന് പറയുമ്പോൾ അങ്ങോട്ടല്ല, ഇത് ഇതിലേയാണ്, ഇതിലേ വന്നിട്ടാണ്. ഇതിപ്പോ അവിടുന്ന് ഇവിടുന്നൊക്കെ ഒലിച്ചു വരുന്നുണ്ട്. ഗായ്സ് നോക്കിക്കേ, ഇവിടെ എന്തൊക്കെയോ തോടിന്റെ ആ ഒരു സംഭവത്തിലൊന്നല്ല കേട്ടോ വെള്ളം വരുന്നത്. അതായത് വെള്ളം അവിടെ നിന്നൊക്കെയാണ് ഒഴുകി വരുന്നത്. ശരിക്കും പറഞ്ഞാൽ തോട് വരുന്നതെന്ന് പറയുമ്പോൾ ആ ലോറിയൊക്കെ പോകുന്നതാ ആ ഒരു സ്പോട്ടിൽ നിന്ന് ഇങ്ങനെ ഒഴുകിയാണ് വരുന്നത് തോട്. ഇതിപ്പം തോടും പാടെല്ലാം ഒന്നായിട്ട് കണ്ടെത്തുന്നും എല്ലായിടത്തുനിന്നും വെള്ളം വരുന്നുണ്ട്. ആ ഒരു വീടൊക്കെ നോക്കിക്കേ, ഇത് നമ്മളെ ഓപ്പോസിറ്റ് സൈഡ്. ഈ ഒരു തോട് ഇങ്ങനെ പോയിട്ടാട്ടോ നമ്മളെ എൻ്റെ വീടിൻ്റെ ആ ഒരു പോർഷനിലൊക്കെ ആയിട്ട് പോകുന്നത്. രണ്ട് മൂന്ന് കിലോമീറ്റർ ഇതിലൂടെ ഇങ്ങനെ നീന്തി പോയാൽ എൻ്റെ വീടിൻ്റെ ബാക്കിലൊക്കെ ആയിട്ട് എത്തും. നല്ല ഒഴുക്കൊക്കെ ഉണ്ട് കേട്ടോ.
ഓന് തള്ളിയിടണം.
ഗൈസ് ഇവിടെ എന്നെ ഊക്കാട്ടോ, വട്ടത്തിൽ ഊക്കാണ്. അത് നല്ല വെള്ളം ഉണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ അത് നമ്മള് വെള്ളം കാണാവുന്നതാണ്. നമ്മള് അത് നല്ല വെള്ളം, നല്ല ആയുണ്ട്, നല്ല ആയുണ്ട്. ഇജ്ജ് പോയിക്കോ, ഞാൻ പറഞ്ഞു ഇജ്ജ് വേഗം പോയി പോരി. വെള്ളം കൂടുമ്പോ നിർത്തിക്കോ.
കാരണം ഞങ്ങൾ ഇന്നാള് വന്നപ്പോ തന്നെ അതിനെടുത്തേ.
ഇത് നമ്മളെ ഷാപ്പി. ഏ വേറൊരു ഭ്രാന്തന്.
അയ്യേ, ഓയിലൊക്കെ പഠിച്ചു പോയിണ്ടാവില്ലേ?
വെറുതായി, അത് വെറുതായി. ഇനി പോയ അടിച്ചോണ്ട്, ഞാൻ അടിച്ചതല്ല ഇനി.
അയ്യേ,
ഗൈസ് നമ്മളെ ഷാപ്പി. അപ്പൊ ഞാൻ അവിടുന്ന് നേരെ വരാൻ നിൽക്കുമ്പം ഇവരെല്ലാവരും പെരണ്ട് പറഞ്ഞ് വിളിച്ചാണ്. അപ്പൊ ഞാൻ വേഗം വന്നാണ്. ആ തിണ്ടുമൊക്കെ അടിക്കോ ഷാപ്പി. ഏ ഷാപ്പി മാറ്റി. ഓ വികൽ. വേറൊരു ഭ്രാന്തനി. അല്ലാ മുതലായി. ചെരുപ്പ് പൊട്ടി, ചെരുപ്പ് പൊട്ടി.
ചാടി വെക്ക. ഗൈസ്, ഷാഹിദ് ഇവിടെ ബോട്ട് ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്.
ഒരു ഊറ്റില്ല.
ബോട്ട്
ഷാഹിദ് ബോട്ട് ഷാഹിദ് തൊയ്യാനെ പോക്കോയിലെടുത്തോ?
ടയറൊപ്പിച്ച് എല്ലാം ചാക്കിട്ടിട്ടാ.
ഷാഹിദേ ആ തൊയ്യാനെ പോക്കോയിലെടുത്തോ?
ടയറൊപ്പിച്ച് ഇല്ല തന്നെ ചാക്കിലിട്ടിട്ടാ.
അള്ളാന്റെ മുത്ത, ഇതിപ്പോ ഞാൻ കമ്പിന്റെ ഇതിട്ട മാതിരി പെരുമ്പ കമ്പിന്റെ പാറ്റിട്ടാ.
വെൽഡ് ചെയ്ത പാന്റ് അല്ലേ?
ഞാൻ പറഞ്ഞ അങ്ങനല്ല, ചതുരത്തില്.
ഇത്ര ചാക്കിട്ടില്ലേ ഷാഹിദേ? ഇത്ര ചാക്കിട്ടില്ലേ? ഞാൻ പറഞ്ഞ ചെയ്ത് നോക്കിയാ
ചതുരത്തില് പറഞ്ഞാ ഇങ്ങനെ ചതുരത്തിൽ ഇങ്ങനെ
അത് ടൈം പിടിക്കൂലേ?
വൃത്തിട്ടു.
വെച്ചാ.
ഗൈസ്, ദേ ഷിബി വരുന്ന നോക്കിക്കേ, റൈഡർ ആട്ടോ, ഹെൽമെറ്റ് കെട്ടാണ്ട് വരുന്നുണ്ട്. ഏയ് ഏയ്. അപ്പൊ വീഡിയോ എടുക്കണ കണ്ടിട്ടുള്ളേ കാരോ അല്ലേ? അപ്പൊ വീഡിയോ എടുക്കണ കണ്ടിട്ടുള്ളല്ലേ? അടുത്തതാ റോഷന്, റോഷന് ഷെയ്ക്ക്, റോഷന് ഷെയ്ക്ക്. ഇവിടെ നിർത്താ നമ്മളെ നവാബ്.
വണ്ടി വന്ന് എന്തോ ഒരു കത്തി മണക്കുന്നു.
ഇങ്ങോട്ട് നോക്ക് നവാബേ.
എന്താ
ലാബ് നോക്കൂല, നമുക്ക് ചാറയാണ്
അപ്പൊ നമ്മള് വീട്ടിൽ നിന്ന് ചായ കുടിച്ച് എങ്ങനെ ഇറങ്ങിയാലേ
രസമായിട്ട് ഇങ്ങനെ.
ചെയിനൊക്കെ ടൈറ്റ് ആക്കാൻ വന്നേനി. നാസിലിന്റെ വണ്ടിന്റെ ചെയിനിന്റെ ടൈറ്റ് ആക്കാന്, അതേമാതിരി റോഷന്റെ വണ്ടിന്റെ, റോഷന്റെ കൂടെ വണ്ടി പോകാനൊക്കെ പറ്റും, ഓഫായാലും തല വെച്ച് കൊണ്ടുവരേണ്ടി വരും.
ഇവിടെ എത്ര ചെറിയ ആൾക്കാരാണ്.
റോഡ് എങ്ങനെ നോക്കിയോ?
റോഡ് എനിക്ക് നീന്താ അറിയില്ല.
കഴിഞ്ഞല്ലേ? നീ ചൂടായി പേരെ പോകാൻ നിക്കണ്ട കേട്ടോ.
നമുക്ക് നീന്താ അറിയില്ല.
ആ വിഷയം മാറ്റി വിഷയം മാറ്റി.
പറഞ്ഞ ഫോണൊക്കട്ടെ, അതിലെ ഫോണൊക്കട്ടെ, ഫോണൊക്കട്ടെ മോനെ, അത് എനിക്ക് വരുമോ? നവാബ് മാത്രം വരുന്നില്ല കേട്ടോ. അവന് എന്താ കൊറേ കൈയിട്ട്, ഇത്ര കൈയിട്ട് ഇങ്ങോട്ട് വരുന്നില്ല. നമ്മള് പോവാണ്. ഇവിടെ വേറെ ആരൊക്കെയുണ്ട് കേട്ടോ. നമ്മള് ഷെയ്ക്ക് ഷെയ്ക്ക് ഇതൊക്കെ കെട്ടുമ്പോ കൂടെ കയറി പോകുന്നു. നമ്മള് നേരത്തെ വന്ന കെട്ട്. ഗൈസ്, ദേ നമ്മളെ ചെക്കന്മാർ നോക്കിക്കേ. എല്ലാം സംഭവം രസാട്ടോ. ഈ വെള്ളത്തിൽ ചൊറിയാണ്ടെന്നാൽ മതി, വേറെ സീനൊന്നുമില്ല. കാരണം എല്ലാവരും ഫ്രഷായി നിൽക്കുന്ന സംഭവമാണ്.
ആടെ മീൻ തുള്ളുണ്ട് ആദ്യത്തെ അന്നാ മീൻ തുള്ളുണ്ട്.
നവാബു.
ഗൈസ്, അപ്പോൾ ഇത് എല്ലാവരും അവിടെ ഉണ്ട്, ഞാനിത് ഇവിടെ ഉണ്ട്. ഞാൻ തിരിച്ച് നടക്കാം കേട്ടോ, കാരണം എൻ്റെ ഓൾമോസ്റ്റ് നനയാറായിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ പറയുക, ഫോണും കൊണ്ടാ പോയത്. എല്ലാവരും ഫോണ് ഷൈനലിൻ്റെ ഡിക്കിയിട്ടാണ്. ഞാൻ തിരിച്ചു തരികയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ എവിടെയെങ്കിലൊക്കെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. കാരണം ഇനി ഇങ്ങനെ ഫ്രണ്ട്സ് സെറ്റപ്പ് ആയപ്പം ഇങ്ങനെ ടൈം പോകണമെന്ന് അറിയില്ല, ഇങ്ങനെ പോകും ഒരു ഫ്ലോയിൽ. അപ്പോൾ നമ്മൾ പോവാ. ഞാൻ ഫോണടക്കട്ടെ.